ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലബീബ് കായക്കൊടി, ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന Doctor J Devika madam, Doctor K N Sunandan sir, അതുപോലെ തന്നെ ജി സാർ, എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. ഏറ്റവും അവസാനം പറഞ്ഞു വെച്ച കാര്യങ്ങൾ തന്നെയാണ് കുറച്ചുകൂടി രാഷ്ട്രീയ ശബ്ദമായി, രാഷ്ട്രീയ നിലപാടായി, മുദ്രാവാക്യമായി പുറത്ത് വരേണ്ടി വരുന്നത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ പലരും സൂചിപ്പിച്ചു പോയിരുന്നു, ഒരു പുതിയ നൂറ്റാണ്ട് അല്ലെങ്കിൽ ഏറ്റവും അവസാനം ബജറ്റിൽ വരെ വിഹിതം വെച്ച് കഴിഞ്ഞൊരു പദ്ധതി, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ പബ്ലിക്കായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ സ്ട്രീമിൽ നിന്ന് സർക്കാരുകൾ പിൻവാങ്ങി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. അത് അടുത്ത ഘട്ടത്തിൽ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളായി, നെക്സ്റ്റ് ഒരു ഘട്ടത്തിലേക്കത് സ്വകാര്യ യൂണിവേഴ്സിറ്റികളും സ്വകാര്യ വിദേശ സർവകലാശാലകളും ഒക്കെയായിട്ട് വികസിക്കുകയോ അത് രൂപാന്തരപ്പെടുകയോ ചെയ്യുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ സുനന്ദ സാർ പറഞ്ഞ പോലെ ഏകദേശം 430 500-നടുത്ത് വരെ ഇന്ത്യയിൽ സ്വകാര്യ സർവകലാശാലകൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഏറ്റവും അവസാനം നടന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥികളുമായി നടന്ന മുഖാമുഖത്തിലെ പ്രധാനപ്പെട്ടൊരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ മൈഗ്രേഷന് വേണ്ടി പുറത്തേക്ക് പോകുന്നവരെ തിരിച്ചു കൊണ്ടുവരുന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ടൊരു ഡിമാൻഡ്, ഒരു ഗ്യാരണ്ടി അതായിരുന്നു. ആ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ളതിൻ്റെ ഒരു വഴിയായിട്ട് സർക്കാർ മുന്നോട്ട് വെക്കുന്നത് ആ സർവകലാശാലകൾ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ ഒരു ചർച്ചയിലേക്കല്ല കടക്കുന്നത്. പക്ഷേ ഏതോ ഒരു സ്വഭാവത്തിൽ അത് സ്വകാര്യ സർവകലാശാലകളോ വിദേശ സർവകലാശാലകളോ കേരളത്തിൽ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകളിലേക്കാണ് വഴി തെളിയിക്കുന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്താണ് സ്വകാര്യ സർവകലാശാലകൾ? ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സ്വകാര്യ സർവകലാശാലകളോട് ശക്തമായ വിയോജിപ്പ് നിലനിർത്തുമ്പോൾ തന്നെ ഇന്ത്യയിലെ പബ്ലിക് എന്ന് പറയുന്ന ഇപ്പോൾ കേന്ദ്ര സർവകലാശാലകൾ, കേരള സർവകലാശാലകൾ, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾ എന്താണ് ഈ രാജ്യത്തിന് കേരളത്തിന് നൽകിയിട്ടുള്ളത് എന്നതുകൂടി ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണമെന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മനസ്സിലാക്കുന്നുണ്ട്. അത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യയിലെ പിന്നാക്ക സമൂഹങ്ങളെ, ദളിത് സമൂഹങ്ങളെ, ആദിവാസി സമൂഹങ്ങളെ, മുസ്ലിം സമൂഹങ്ങളെ, അവരുടെ പങ്കാളിത്തത്തെ, അവരുടെ ജ്ഞാനത്തെ, അവരുടെ വിജ്ഞാനത്തെ, അവരുടെ സ്വാഭാവികമായ വികാസത്തെ ഉൾക്കൊള്ളാൻ എത്ര കണ്ട് ശേഷി ഇന്ത്യയിലെ കേന്ദ്ര സർവകലാശാലകൾക്ക്, സംസ്ഥാന സർവകലാശാലകൾക്ക് ഉണ്ടായിരുന്നു എന്നത് നമ്മൾ സ്വയം ആലോചിക്കേണ്ടതുണ്ട്. ഹാനി ബാബുവിനെ പറ്റി, രോഹിത്തിനെ പറ്റി, നജീബിനെ പറ്റി, സിദ്ധാർത്ഥിനെ പറ്റിയും കേരളത്തിലാണെങ്കിൽ ജിഷ്ണു പ്രണോയിയെ പറ്റിയിട്ടൊക്കെ നമ്മൾ വ്യത്യസ്ത സ്വഭാവത്തിൽ സംസാരിക്കുമ്പോൾ ആ പേരുകൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് ഇവരെ ഉൾക്കൊള്ളാൻ ഇന്ത്യയിലെ ഈ പിന്നെ പബ്ലിക് യൂണിവേഴ്സിറ്റികൾക്ക് അല്ലെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക്, കേരള യൂണിവേഴ്സിറ്റികൾക്ക്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് എത്ര കണ്ട് സാധിച്ചിരുന്നു എന്നതൊരു ഗൗരവപ്പെട്ട ചോദ്യമാണ്. ഇവരുടെ ഇപ്പോൾ കഴിഞ്ഞ മുന്നത്തെ വർഷം നടന്നൊരു ചർച്ചയിൽ നമ്മളെ വയനാട്ടിലെ പ്രേമേട്ടൻ SU PhD അദ്ദേഹം പറഞ്ഞ വളരെ പ്രസിദ്ധമായൊരു ഡയലോഗ് ഞാനിപ്പോഴത് ഓർക്കുകയാണ്. ഞങ്ങളുടെ സമുദായങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരങ്ങളില്ല, മറിച്ച് കലാപങ്ങളും കലാപങ്ങൾ മാത്രമാണുള്ളത്. പ്രേമേട്ടൻ നമ്മളെ വയനാട്ടിൽ പ്രേമേട്ടൻ വളരെ പ്രസിദ്ധമായി വളരെ ക്ലിയർ ആയിട്ടൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഞങ്ങളുടെ സമുദായങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരങ്ങളില്ല, മറിച്ച് കലാപങ്ങളേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ ചരിത്രമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്, ആരുടെ വിജ്ഞാനങ്ങളാണ് ഇവിടെ കൈമാറ്റം ചെയ്യുന്നത്, ആർ നടത്തിയ പോരാട്ടങ്ങളാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമായി രണ്ടാം സ്വാതന്ത്ര്യ സമരമായി രേഖപ്പെടുത്തുന്നത്, ആർ നടത്തിയ പോരാട്ടങ്ങളാണ് ലഹളയായിട്ടും കലാപമായിട്ടും കൂട്ടക്കൊലയായിട്ടും വെടിവെപ്പായിട്ടൊക്കെ മാറ്റി നിർത്തുന്നത് എന്നത് വിജ്ഞാനത്തെപ്പറ്റി തന്നെയുള്ള ഗൗരവപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കേരള അല്ലെങ്കിൽ സ്റ്റേറ്റ് സെൻട്രൽ യൂണിവേഴ്സിറ്റികളുടെ ജ്ഞാനോൽപാദനങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് ആർക്കായിരുന്നോ സാമൂഹ്യാധികാരം ഉണ്ടായിരുന്നത് അവരുടെ വിജ്ഞാനങ്ങളെ, അറിവുകളെ, അവരുടെ തന്നെ ഒരു സ്ട്രക്ചറുകളെ നിലനിർത്തുന്നതായിരുന്നു ഇവിടെ സംഭവിച്ചു പോയത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ഘട്ടത്തിലേക്ക്, ഈ ഒരു സിസ്റ്റത്തിലേക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി അല്ല ഈ സ്വകാര്യ സർവകലാശാലകൾ വരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു ഉത്തരം ഇതേ രീതിയിലേക്ക് ഈ ഒരു സൊസൈറ്റിയിലേക്ക് പിന്നെ സ്വകാര്യ സർവകലാശാലകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, വിദേശ സർവകലാശാലകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രജനീയ സാനന്ദനെ പോലെയുള്ള രക്തസാക്ഷികൾ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഉത്തരം. ഒരു നിയമം, സുനന്ദ സാറ് പറഞ്ഞു, ഒരു നിയമനിർമ്മാണവും ഇല്ലാതെ സെൻട്രൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ആരുടെ വിജ്ഞാനം അവിടെ പഠിപ്പിക്കും? ആർക്കിതിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും? എത്ര ഫീസ് ഇവർ നിശ്ചയിക്കും? ആ ഫീസ് കൊടുത്ത് വിജ്ഞാനം നേടാൻ സാധ്യതയുള്ള സമൂഹങ്ങളും സമുദായങ്ങളും ആരായിരിക്കും? ഇപ്പോൾ OPR പറഞ്ഞ പോലെ കേരളത്തിലെ എയ്ഡഡ് മേഖല ഒരു സവർണ കോളനികളാണ് എന്ന് OPRൻ്റെ വളരെ പ്രസിദ്ധമായൊരു വിമർശനമുണ്ട്. പക്ഷേ സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും സർക്കാർ നിയന്ത്രണങ്ങളില്ലാതെ സാധ്യമായ സംഭവിക്കുക ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഒരു സവർണ കോളനിയായിരിക്കും. അതൊരു കുറച്ചുകൂടി സാമൂഹ്യാധികാരം നിലനിൽക്കുന്ന സാമൂഹിക വിഭാഗങ്ങളുടെ ഒരു കോളനിയായി മാറാനാണ് കൂടുതൽ സാധ്യത. അത് ഇന്ത്യയിലെ കേരളത്തിലെ സാമൂഹിക നീതിയെ വലിയ സ്വഭാവത്തിൽ പരിക്കേൽപ്പിക്കും, വലിയ സ്വഭാവത്തിൽ അവസരങ്ങളില്ലാത്ത സമൂഹങ്ങളെ സൃഷ്ടിക്കും, വലിയ സ്വഭാവത്തിൽ വിജ്ഞാനങ്ങളിൽ നിന്ന് അറിവുകളിൽ നിന്ന് മാറ്റി നിർത്തുന്ന അവസ്ഥകളുണ്ടാകും. മറ്റൊരു സ്വഭാവത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, എഡ്യൂക്കേഷൻ മൈഗ്രേഷൻ സംഭവിച്ച തിരിച്ചു കൊണ്ടുവരുന്നുള്ളത്. ഇത് നേരത്തെ സുനന്ദ സാറ് പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയാണ്. ആരെ തിരിച്ചു കൊണ്ടുവരും?
അതൊരു ഗൗരവപ്പെട്ട ചോദ്യമാണ്. ഇന്ത്യയിൽ കേരളത്തിൽ ഏത് സമൂഹങ്ങളാണ് നിലവിലെ സാഹചര്യത്തിൽ എഡ്യൂക്കേഷൻ മൈഗ്രേഷൻ നടത്തിയത്? അത് പിന്നെ ആദ്യത്തെ സംസാരത്തിൽ പറഞ്ഞു, അത് വരേണ്യ സമൂഹമായിരിക്കാം, അത് സാമൂഹ്യാധികാരമുള്ള സമൂഹങ്ങളായിരിക്കാം, സാമ്പത്തിക ശേഷിയുള്ള സമൂഹങ്ങളായിരിക്കാം, ഭൂമി ഉൾപ്പെടെയുള്ള വിഭവങ്ങളുടെ അധികാരമുള്ള സമൂഹങ്ങളായിരിക്കാം. അവരെ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നുള്ളതാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആരായിരിക്കും ഈ നിലവിലുള്ള സിസ്റ്റത്തിൽ നിന്ന് പുറന്തള്ളുക? ആ പുറന്തള്ളുന്ന സമൂഹങ്ങൾക്ക് എവിടെയായിരിക്കും വിദ്യാഭ്യാസം ഉറപ്പ് നൽകുക? അവരെവിടെയായിരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ പാർട്ടായിട്ട് മാറുക? ഇത് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയല്ല, കേരളത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മൈഗ്രേഷനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്ന ഈ ഒരു ഗ്യാരണ്ടി കേരളത്തിൻ്റെ സാമൂഹിക നീതിയുടെ കോൺസെപ്റ്റ് നമ്മളെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒരു സ്വാഭാവികം അത് ആ രീതിയിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഒരുപാട് സമൂഹങ്ങളെ, സമുദായങ്ങളെ പുറന്തള്ളുന്നൊരു സംവിധാനമായിട്ട് അത് മാറാനാണ് സാധ്യത എന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ മൂവ്മെന്റ് മനസ്സിലാക്കുന്നത് കൂടുതൽ ഭരണകൂടത്തിൻ്റെ തന്നെ നിയന്ത്രണത്തോടുകൂടി ഈ ഭരണകൂട നമ്മൾക്ക് ഈ പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളോടും സംസ്ഥാന യൂണിവേഴ്സിറ്റികളോടും എന്തൊക്കെ വിമർശനങ്ങളുണ്ട് എങ്കിലും അതിന് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താനുള്ളൊരു സാധ്യത ഏത് വിദ്യാർത്ഥി സംഘടനക്കും ഉണ്ട്. ഇപ്പം നമ്മൾ എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ ഭരണകൂടത്തോട് നമുക്ക് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താം. ഭരണകൂടം 5-5 വർഷം കൂടുമ്പോൾ ജനാധിപത്യത്തിൻ്റെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകും. പക്ഷേ കേരളത്തിൽ ഒരു സ്വാശ്രയ മാനേജ്മെൻറ്റും 5-5 വർഷം കൂടുമ്പോൾ ഭരണ സമൂഹത്തിൻ്റെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകില്ല. അതുകൊണ്ട് നമ്മൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൊല്ലപ്പെടുന്ന സിദ്ധാർത്ഥിനെതിരെയുള്ള സമരങ്ങളുടെ തുടർച്ചയിൽ VC suspend ചെയ്യപ്പെടും. പക്ഷേ ജിഷ്ണു പ്രണോയ് കൊല്ലപ്പെട്ടാൽ ഒരു സ്റ്റാഫ് സെക്രട്ടറിക്കും സ്റ്റാഫ് സെക്രട്ടറി പോസ്റ്റ് പോലും മാറേണ്ടി വരില്ല. ഇത് കേരളത്തിലെ ഏത് വിദ്യാർത്ഥി സമുദായങ്ങളിലെ പ്രതിനിധികൾക്കാണ് ഗുണത്തേക്കാൾ ദോഷമുണ്ടാക്കുക എന്നത് ഗൗരവപ്പെട്ടൊരു ചോദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പിന്നെ നമ്മളെ ജി സാറ് കേവലമായൊരു ഞാൻ മനസ്സിലാക്കുന്നത് അധ്യാപകൻ മാത്രമല്ല, രജനീയ സാധനത്തിന് ശേഷം നടന്ന പ്രക്ഷോഭങ്ങളിലൊക്കെ DSMന്റെ ചരിത്രത്തിൽ അതിൻ്റെ പ്രക്ഷോഭങ്ങളിലൊക്കെ പങ്കാളിയായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് അത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയാൻ കഴിയും. എന്തുകൊണ്ടാണൊരു പിന്നെ സ്വകാര്യ ആന്റണി അപ്ലൈ ചെയ്തവർക്കൊക്കെ കൊടുത്തു, അതിൽ നിന്നൊരു രക്തസാക്ഷി ഉണ്ടാകുമ്പോൾ ആദ്യത്തെ രക്തസാക്ഷിയായിട്ട് രജനീയ സാനന്ദ് എന്ന് പറയുന്ന ഒരു ദലിത് വിദ്യാർത്ഥിനി, ദലിത് പുരുഷൻ പോലല്ല, ഒരു ദലിത് പെൺകുട്ടി എന്തുകൊണ്ട് രക്തസാക്ഷിയായി മാറും? ഇപ്പം ഈ സൊസൈറ്റിയുടെ ഒരു വിവേചനത്തിന്റെ രീതിയുണ്ട്. അതിൽ ജാതി, മതം, ലിംഗം, സാമൂഹികാധികാരം, സമ്പത്ത്, പ്രദേശം, ഇതൊക്കെ ഈ രാജ്യത്തെ വിവേചനത്തിന്റെ വ്യത്യസ്ത ടൂളുകളാണ്. ആ വിവേചനങ്ങൾ കുറച്ചുകൂടി ശക്തമായി നിലനിൽക്കാനാണ് ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങളില്ലാത്ത ഈ സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാലകളും ഒരുപോലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സംഭവിക്കാൻ സാധ്യത. അതുകൊണ്ട് അതിന് ഭരണകൂടത്തിൻ്റെ തന്നെ ചില നിയന്ത്രണങ്ങളോടുകൂടി അത് സാധ്യമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു വഴി എന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഒരു പിന്നെ സ്വകാര്യ സർവകലാശാലകളും വേണ്ട, വിദേശ സർവകലാശാലകളും വേണ്ട, ഒരു സ്വകാര്യ മൂലധനവും വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ട എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്. അത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അതൊരു അത്ര അത് ഞാൻ കുറച്ചുകൂടി പറയാം. കേരളത്തിലെ മലബാർ വിദ്യാഭ്യാസ വിവേചനം, ഇപ്പോൾ തിരുകൊച്ചിയിലെയും മലബാറിലെയും +2 സീറ്റിൻ്റെ മാത്രം കണക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വലിയ വിവേചനം നിൽക്കുന്നു. ഹയർ സെക്കൻഡറി ഇപ്പോൾ കാസർഗോഡ് തൊട്ട് തൃശ്ശൂർ വരെ അല്ലെങ്കിൽ പാലക്കാട് വരെയുള്ള 7 ജില്ലകൾക്ക് 2 യൂണിവേഴ്സിറ്റികളാണുള്ളത്. കേരള പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും. അതിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഏറ്റവും അവസാനം രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ ബാക്കിയുള്ള ജില്ലകളിലായിട്ട് കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റികളും വലിയ സ്വഭാവത്തിൽ വലിയ പിന്നെ അഫിലിയേറ്റഡ് കോളേജുകളോടുകൂടി നിലനിൽക്കുന്നു. അപ്പോൾ ഈ സ്വകാര്യ മൂലധന പൂർണ്ണമായിട്ട് നമ്മൾ നിരോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിഷേധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസര സമത്വങ്ങൾ കേരളത്തിൽ അല്ലെങ്കിൽ പിന്നെ തുല്യ വലിയ സ്വഭാവത്തിലുള്ള വിദ്യാഭ്യാസ അവസരങ്ങൾ നിഷേധിക്കപ്പെടും. വിദ്യാഭ്യാസ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരെയാണ് ബാധിക്കുക? ഞാൻ മനസ്സിലാക്കുന്നത് അത് കൂടുതലായിട്ട് ബാധിക്കുക ഇന്ത്യയിലെ സംവരണീയ സമുദായങ്ങളെ തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ മെറിറ്റ് എന്ന് പറയുന്നൊരു വാദം. എന്താണ് മെറിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ചും കൂടി വിശദീകരിച്ച് നമ്മൾ പറയാറുള്ളത് അത് ഇന്ത്യയിലെ സവർണ സമൂഹങ്ങളുടെ റിസർവേഷനാണ് എന്ന് മെറിറ്റ് വാദത്തെ പറ്റി നമ്മൾ പറയാറുണ്ട്. ഇന്ന് മെറിറ്റിൻ്റെ മൊത്തം ഒരു മാനദണ്ഡം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ പിന്നാക്ക സമൂഹങ്ങൾ, ദലിത് സമൂഹങ്ങൾ, ആദിവാസി സമൂഹങ്ങൾ, മുസ്ലിം സമൂഹങ്ങൾ, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഈ മെറിറ്റിനകത്ത് വളരെ കുറവാണ്. കാരണം മെറിറ്റിനെ നിയന്ത്രിക്കുന്നത് വ്യത്യസ്ത ഘടകങ്ങളായിരിക്കും. ആ ഘടകങ്ങളില്ലാത്ത സമൂഹങ്ങൾ ഇതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും. അപ്പം അതുകൊണ്ട് അവസരങ്ങൾ പൂർണ്ണമായിട്ട് വ്യത്യസ്ത അവസരങ്ങൾ, അത് സ്വകാര്യമാവാം, ഭരണകൂടങ്ങളുടേതാകാം, അർദ്ധ സർക്കാർ അവസരങ്ങളാകാം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അവസരങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് ഇന്ത്യയിലെ വ്യത്യസ്ത സമൂഹങ്ങളോടും സമുദായങ്ങളോടും ചെയ്യുന്ന നീതിയാണ്. ആ നീതി ആ ഒരു പൂർണ്ണതയെ പൂർത്തീകരിക്കണമെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഇടപെടലുകളോടുകൂടി മാത്രമാണ് അത് സാധ്യമാവുക എന്നുകൂടി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് രോഹിത് വെമുലയെ ഓർത്ത്, ജിഷ്ണു പ്രണോയിയെ ഓർത്ത്, ഹാനിബാബുവിനെ ഓർത്ത്, സിദ്ധാർത്ഥിനെ ഓർത്ത്, രജനീയ സാനന്ദിനെ ഓർത്ത് തന്നെയാണ് സ്വകാര്യ സർവകലാശാലകളെ പറ്റിയും വിദേശ സർവകലാശാലകളെ പറ്റിയും നമ്മൾക്ക് സംസാരിക്കാൻ സാധിക്കുക. മണ്ഡൽ കമ്മീഷനാനന്തരം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വർദ്ധിച്ചു വന്ന പിന്നെ കേന്ദ്ര സർവകലാശാലകളിലെ പങ്കാളിത്തം, അതിൻ്റെ ഒരു റേഷ്യോ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കുറച്ചുകൂടി പരക്കുകയും അത് വികസിക്കുകയും വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംവരണീയ സമുദായങ്ങളെയും പിന്നാക്ക സമൂഹങ്ങളെയും കീഴാളരാക്കപ്പെട്ട സമൂഹങ്ങളുടെയും കൂടുതൽ പ്രതിനിധികൾ കടന്നു വരികയും ചെയ്യണം. അതിന് ഭരണകൂടത്തിൻ്റേതല്ലാത്ത വ്യത്യസ്ത വഴികൾ കൂടി അതിൽ നമ്മൾ ആർജിക്കേണ്ടും സ്വീകരിക്കേണ്ടതായിട്ടും വരും. പക്ഷേ അതിൽ സംവരണം പോലെ, നേരത്തെ സാറ് പറഞ്ഞു, സംവരണം പോലെ പിന്നെ ഫീസ് സ്ട്രക്ചറിനെ പോലെ കോഴ്സുകളെപ്പറ്റി, വിജ്ഞാനത്തെപ്പറ്റി, ജ്ഞാനോൽപാദനപ്പറ്റിയൊക്കെ, ഹെജിമണിയെ പറ്റിയൊക്കെയുള്ള കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ചർച്ചകളിലൂടെയും അതിന് ഭരണകൂടത്തിൻ്റെ നിയന്ത്രണങ്ങളെപ്പറ്റിയുമൊക്കെ സംസാരിച്ചുകൊണ്ട് കൂടുതൽ തുറസായ വിദ്യാഭ്യാസ വഴികൾ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട് എന്നും കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.